മമ്മൂട്ടിയുടെ പേര് അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചടിച്ചു എന്ന് ജസ്റ്റിൻ ആരോപിച്ചു അതുപോലെ തന്നെ സിനിമകളിൽ നിന്ന് ആളുകൾ പിന്മാറുന്നത് അവരുടെ ഇഷ്ടപ്രകാരം എങ്കിൽ മുൻപും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഇത്രമാത്രം വലുതാക്കി സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നാണ് ലസ്റ്റിൻ ചോദിക്കുന്നത് ഇപ്പം ലിസ്റ്റിനാണ് ആവശ്യമില്ലാതെ ഇപ്പം മമ്മൂക്കയുടെ പേര് അതിലേക്ക് വലിച്ചടിച്ച് ഇത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത് പക്ഷേ എന്നാൽ പോലും ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് നല്ല വ്യക്തതയോടും നല്ല ബോധ്യത്തോടും കൂടിയാണ് ഞാൻ പറഞ്ഞത് ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ എൻ്റെ അടുത്ത് മമ്മൂക്കയും ലാലേട്ടനും പ്രതികരിച്ചിരുന്നോ എന്ന് ചോദിച്ചിടത്ത് ഞാൻ അവിടെ കള്ളം പറഞ്ഞില്ല എന്റെ അനുഭവം ഞാൻ പറഞ്ഞു അതിൽ അത് മമ്മൂക്കയ്ക്ക് മുമ്പ് ഈ പ്രശ്നം അതായത് എനിക്ക് ഇപ്പോൾ പലരും പല മാധ്യമങ്ങളിലും വരുന്നത് ഈ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട കേസിന് പോരുത് എന്ന് മമ്മൂക്ക പറഞ്ഞതായിട്ട് അതല്ല അതിന്റെ വാസ്തവം അതിനു മുമ്പ് എനിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നുണ്ടായ ദുരനുഭവത്തിനെതിരെ എസ് ഐ ടി കേസെടുത്ത് നാലുപേരെ പ്രതികളാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളൊരു കേസ് ഉണ്ട് അതിൻ്റെ അതിൻ്റെ പേരിലാണ് കേസുമായിട്ട് പോകരുത് എന്ന് പറഞ്ഞ് വിളിച്ചത് മമ്മൂക്കയ്ക്ക് മുമ്പ് ഇവിടെ ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രി തന്നെയുള്ള വളരെ പ്രശസ്തനായ ഒരാളെ നമ്മുടെ അസോസിയേഷൻ്റെ പ്രസിഡന്റായി ശ്രീ ആൻഡോ ജോസഫ് സമീപിക്കുകയും അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞെങ്കിൽ മാത്രം അദ്ദേഹം ഇടപെടാം പറഞ്ഞപ്പോൾ മാപ്പ് പറയാൻ അവർ തയ്യാറായില്ല അപ്പോഴാണ് അവർ മമ്മൂക്കയെ സമീപിക്കുന്നതും മമ്മൂക്ക എന്നെ വിളിക്കുന്നതും പക്ഷെ എനിക്കിങ്ങനൊരു എൻ്റെ ത്തെ അപമാനിക്കുന്ന രീതിയിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹം തന്നെ എന്നോട് പറയുകയും ചെയ്തു ഇനി സാൻഡ്രക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞു ഇത് ഇത് പിന്നീട് നിങ്ങൾ അന്ന് അന്നത്തെ ഒരു ശേഷം പലരും പല മാധ്യമപ്രവർത്തകരും എന്നോട് വന്ന് ചോദിച്ചപ്പോഴെല്ലാം ഇനി അതിൽ പ്രതികരിക്കുന്നില്ല എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞതാണ് എനിക്കതിനെക്കുറിച്ച് എന്ന് പറഞ്ഞു ഇപ്പോൾ ലിസ്റ്റിൽ തന്നെ അത് വലിച്ചെഴിച്ചിട്ടതുകൊണ്ടാണ് മാത്രമല്ല ഒരുപാട് സൈബർ അറ്റാക്ക് എനിക്ക് നേരെ നടക്കുന്നുണ്ട് പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതെല്ലാം ഇന്ന് വരെയും എൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്ന കാര്യങ്ങളാണ് അപ്പം പിന്നെ മമ്മൂക്കായ സത്യം പറഞ്ഞാൽ ഇതിലേക്ക് വലിച്ചടിക്കാൻ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല ഒരു ഒരു ചോദ്യം ചോദിച്ചതിന് മറുപടിയായി പറഞ്ഞൊരു കാര്യമാണ് അത് ഇനി കൂടുതൽ അതിലേക്ക് പോവാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല അല്ല മമ്മൂക്ക പിന്നീട് വിളിച്ചിരുന്നു എന്നാണോ ഇപ്പം പറഞ്ഞത് തീർച്ചയായിട്ടും അത് എൻ്റെ അടുത്ത് എല്ലാ തെളിവുകളും ഉണ്ടല്ലോ വിളിച്ചതിനാൽ ഇപ്പം അവരെല്ലാവരും പരസ്യമായിട്ട് വെല്ലുവിളിച്ചൊക്കെ എന്നോട് ഞാൻ അതൊന്നും കാണിച്ച് വീണ്ടും വീണ്ടും ആരെയും പ്രതിരോധത്തിലാക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല ആരും എന്റെ ശത്രുക്കളല്ല അതാണ് ഒന്നാമത്തെ കാര്യം ആരും എന്റെ ശത്രുക്കളല്ല ഞാനൊരു കോമൺ കോസിന് വേണ്ടിയിട്ടാണ് ഈ ഫൈറ്റ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യം എനിക്ക് എനിക്കുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആരെയും എന്താ പറയുക മോശക്കാരനാക്കാനോ ഇതൊന്നും ശ്രമിക്കുന്നതല്ല

അല്ല അദ്ദേഹത്തിന് എനിക്കൊരു എനിക്കൊരു എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ഒരു അനുഭവം അവിടെ ഉണ്ടായി എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു അന്ന് എന്നോട് സംസാരിച്ചതിന് ശേഷം അതിനുശേഷം ഇനി സാന്ദ്രയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ ഇനി ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ സംഭാഷണം അവസാനിപ്പിച്ചത് ക്രിസ്റ്റിൻ സാന്ദ്രയുടെ ഒരു അത് എനിക്ക് മനസ്സിലായത് അതിൻ്റെ അടിയിലെ കമൻസ് നോക്കിയാൽ തന്നെ അതിൻ്റെ ഉത്തരം കിട്ടും ആ നല്ലത് ചെയ്യുമ്പോൾ നമ്മൾ നല്ലതാണെന്ന് പറയണം അത് അന്ന് നമുക്ക് എന്നെ വിളിച്ചിരുന്നു അത് ശരിയാണ് അത് ഞാൻ നല്ലതാണെന്ന് പറഞ്ഞു ഇന്ന് എനിക്കൊരു മോശം അനുഭവം ഉണ്ടായപ്പോൾ അതും ഞാൻ പറഞ്ഞു അത്രേ ഉള്ളൂ അതല്ലാതെ നമുക്കാരോടും വ്യക്തി വൈരാഗ്യങ്ങളില്ല ആ അവസരത്തിൽ എന്തായിരുന്നു അപ്പൊ നമ്മുടെ ഒരു ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മൾ എത്ര ഇഷ്ടമുള്ള ആളാണെങ്കിലും അവരെ തിരുത്തേണ്ടത് കുടുംബാംഗങ്ങളല്ലേ അത് അതല്ല അവർ പറഞ്ഞതാണ് ശരി എന്ന് അംഗീകരിക്കുകയല്ലോ വേണ്ടത് അപ്പം അത്രേ ഞാനും ചെയ്തിട്ടുള്ളൂ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മമ്മൂക്ക അപ്പൊ അതുകൊണ്ടാണ് മമ്മൂക്കയുടെ കൂടെ ഒരു പടം ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചതും പറയാൻ പരാതി ഇല്ല മമ്മൂട്ടി ഇത് പറഞ്ഞപ്പോഴും ഒരു ഒരു സിനിമ സിനിമ പിൻവലിച്ചു എന്ന് അത് അദ്ദേഹത്തിന്റെ ചോയ്സ് അല്ലേ അത് എനിക്ക് അതിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും അദ്ദേഹം എന്നോട് ചോദിച്ചു ഞാനത് സമ്മതിച്ചില്ല പിന്നീട് അദ്ദേഹം അത് സിനിമയിൽ നിന്ന് മാറിയെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ആണ് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ